ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും സഹായത്തോടു കൂടി കേരളത്തിലെ ഈ പൊതുസമൂഹത്തെ മുഴുവൻ വെല്ലുവിളിച്ചുകൊണ്ട് കർഷകരെയും തൊഴിലാളികളെയും സഹോദരിമാരെയും ജീവിതത്തിന്റെ എല്ലാ മേഖലയിലുള്ളവരെയും വെല്ലുവിളിച്ച് ബി ജെ പിയുടെ സഹായം തേടി പിണറായിസത്തിന്റെ വക്താക്കളായ പിണയാളന്മാരെ വോട്ടും വാങ്ങി അധികാരത്തിലേക്ക് തിരിച്ചു വരാം എന്ന് പിണറായി കണക്കുകൂട്ടി മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ നടക്കൂല. നിങ്ങളൊക്കെ മനസ്സിലെന്താണ്? കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ഇവിടെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാ നമ്മളൊക്കെ, ഒരു തർക്കമില്ല. പക്ഷേ അത് ഇടതുപക്ഷ പ്രസ്ഥാനമായിരിക്കണം. അത് നിലനിൽക്കാൻ, ആ പാർട്ടിയെ നിലനിർത്താൻ നിങ്ങൾ എഴുതി വെച്ചോ, രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ മേയിൽ നടക്കുന്ന കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ ബൂത്തിലും ആദ്യം വോട്ട് ചെയ്യുന്നത് കേരളത്തിലെ കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരായിരിക്കും. ആർക്കാ ചെയ്യാറിയോ? പിണറായിസം അവസാനിപ്പിക്കാൻ. എന്തിനാണ്? ഞങ്ങൾ ജീവൻ കൊടുത്ത ഞങ്ങളെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഈ നാട്ടിൽ നിലനിൽക്കണമെങ്കിൽ പിണറായിയെയും കുടുംബത്തെയും കെട്ടുകെട്ടിച്ചില്ലെങ്കിൽ ഈ സംവിധാനം തകർന്ന് വട്ടപൂജ്യമാകും, പശ്ചിമ ബംഗാൾ പോലെ, ത്രിപുര പോലെ. അതിന് കേരളത്തിൽ കുറച്ച് ബുദ്ധിയും വിവരമുള്ള സഖാക്കൾ ഈ നാട്ടിലുണ്ട്. അവർ തിരിച്ചു വോട്ട് ചെയ്യും. മിണ്ടാൻ ആ സാധുക്കൾക്ക് കഴിയില്ല, മിണ്ടാൻ കഴിയില്ല.
Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം അട്രാക്റ്റീവ് ഇ എം ഐ ഓഫറിൽ സീറോ പെർസെന്റ് ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.